ശരിയാണല്ലോ, അദ്ദേഹം അവിടെ ഇരുന്നോട്ടെ എന്ന് സദസ്സിൽ പലരും പറഞ്ഞു. ഞാനൊരിക്കലും എന്റെ സ്നേഹിതനെ പോലും നദ്വി സാഹിബിനെ പോലും ഞാൻ എന്താക്കില്ല, കള്ളെന്ന് പറയില്ല. പിന്നെ തങ്ങൾ ഇറങ്ങിപ്പോയി എന്നാണ് പറഞ്ഞത്. ഞാനും ആ കള്ളന്മാരിൽപ്പെട്ടവനല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് തങ്ങൾ ഇറങ്ങിപ്പോയി എന്നാണ് നദ്വി സാഹിബ് പറഞ്ഞത്.
സെക്രട്ടറിയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പണ്ഡിതൻ 40 അംഗ മുശാവറ അംഗങ്ങളെ കള്ളന്മാർ എന്ന് വിളിക്കുമെന്ന് വിശ്വസിക്കുവാൻ കേരളത്തിലെ ഒരു സുന്നി പ്രവർത്തനയും കിട്ടുകയില്ല എന്ന് ബഹാവുദ്ദീൻ നദ്വിക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ നടക്കാത്ത ഒരു സംഭവം വേറെ ഒരു രീതിയിൽ ഒരു സമസ്ത മുശാവറ അംഗത്തിൽ നിന്ന് തന്നെ വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം പിന്നെ സമസ്ത മുശാവറയിൽ ഇരിക്കാൻ യോഗ്യനാണോ എന്ന്. ഇക്കഴിഞ്ഞ ദിവസം സമസ്ത മുശാവറ നടന്നു. അതിന്റെ കോലാഹലങ്ങളും മറ്റുമൊക്കെ ഇന്നലെ വാർത്തകളിൽ ഒരുപാട് നിറഞ്ഞു നിന്നിരുന്നു. എന്നാൽ സമസ്ത മുശാവറ കഴിഞ്ഞതിന് ശേഷം ബഹുമാനപ്പെട്ട ബഹാവുദ്ദീൻ നദ്വി എന്ന് പറയുന്ന പണ്ഡിതൻ ചട്ടങ്ങളിൽ നിന്ന് വിരുദ്ധമായി സാധാരണ രീതിയിൽ മാധ്യമങ്ങളോട് കാര്യങ്ങൾ വിശദീകരിക്കലൊക്കെ ഉമർ ഫൈസി പറഞ്ഞതുപോലെ സെക്രട്ടറിയോ അല്ലെങ്കിൽ പ്രസിഡന്റോ സെക്രട്ടറിയോ മാത്രം യോഗ തീരുമാനങ്ങൾ വിശദീകരിക്കുന്നതിന് വിരുദ്ധമായി നദ്വി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നുകൊണ്ട് പല കാര്യങ്ങളും ഉമർ ഫൈസിക്കെതിരെ ഇത്തരത്തിൽ സംഭവങ്ങളൊക്കെ മുശാവറയിൽ നടന്നു, ജിഫ്രിത്തങ്ങൾ ഇറങ്ങിപ്പോയി, ഉമർ ഫൈസി മുക്കത്തോട് പുറത്തു പോകാൻ പറഞ്ഞു, പുറത്തു പോയില്ല, അങ്ങനെ കള്ളന്മാരെന്ന് വിളിച്ചു, അങ്ങനെ ജിഫ്രിത്തങ്ങൾ ഇറങ്ങിപ്പോയി എന്ന മട്ടിലൊക്കെയുള്ള ഒരു പ്രചാരണം നടത്തി. ഈ സംഭവം ഇന്നലെ ചർച്ച ചെയ്യുന്ന സമയത്ത് തന്നെ ഞാൻ എന്റെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഈ വാക്ക് ഉച്ചരിക്കുവാൻ ഇന്നലെ ഞാൻ ആ വാക്ക് ഉച്ചരിച്ചിരുന്നില്ല. കാരണം ഈ വാക്ക് ഉച്ചരിക്കുവാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. കാരണം ഉമർ ഫൈസി മുക്കം അത്തരത്തിൽ പറഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ കണ്ടിട്ടില്ല. ഇല്ലെന്ന് തന്നെ വിശ്വസിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത് എന്ന്. ഇന്ന് ഉമർ ഫൈസി മുക്കം തികച്ചും അതിന് വിശദീകരണവുമായി മറ്റൊരു വീഡിയോയിൽ നിർബന്ധിതാവസ്ഥയിൽ രംഗപ്രവേശനം നടത്തിയിരിക്കുകയാണ്. കാരണം അദ്ദേഹത്തെക്കുറിച്ചാണ് ഇന്നലെ നദ്വി ഇപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ജനങ്ങളതിൽ വളരെ തെറ്റിദ്ധാരണ ജനങ്ങളിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഉമർ ഫൈസി മുക്കം പറഞ്ഞതുപോലെ ജനങ്ങളിൽ മാത്രമല്ല, സമസ്ത മുശാവറ എന്ന് പറയുന്ന ആ വലിയ പണ്ഡിത സഭക്ക് തന്നെ മോശമാകുന്ന രീതിയിലാണ് ഈ ഇന്നലെ നദ്വിയുടെ ഈ ഒരു വിശദീകരണം ഉണ്ടായിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉമർ ഫൈസി മുക്കത്തോട് മാറി നിൽക്കാൻ പറയുകയും ഞാൻ ഇറങ്ങിപ്പോവില്ല, മാറി നിൽക്കില്ലെന്ന് പറഞ്ഞ് സഭാംഗങ്ങൾ മൊത്തം ഈ അധ്യക്ഷൻ പറഞ്ഞതല്ലേ നിങ്ങൾ മാറി നിൽക്കണ്ടേ എന്ന് പറഞ്ഞെന്നും കള്ളന്മാർ എന്ന പ്രയോഗം ഉമർ ഫൈസി നടത്തിയെന്നും ഞാനൊക്കെ കള്ളനാണെങ്കിൽ ഞാൻ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞു ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇറങ്ങിപ്പോയെന്നുമാണ് ഇന്നലെ നദ്വി വിശദീകരിച്ചത്. പക്ഷെ ഉമർ ഫൈസി വിശദീകരിക്കുന്ന സമയത്ത് കാര്യങ്ങൾ വളരെ വിരുദ്ധമായാണ് നദ്വി ഇവിടെ ജനങ്ങൾക്ക് മുന്നിൽ പ്രചരിപ്പിച്ചത് എന്ന് മനസ്സിലാവുകയാണ്. നമുക്ക് ഉമർ ഫൈസിയുടെ വാക്കിലേക്ക് വരുന്നതിന് മുമ്പ് ഇത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്, കുറച്ചു കാലങ്ങളായി നമ്മൾ ഏവരും കേൾക്കുന്നതാണ് സമസ്തയിൽ ലീഗ് വിരുദ്ധ വിഭാഗവും ലീഗ് അനുകൂല വിഭാഗവും ഉണ്ടായിരിക്കുന്നു എന്നുള്ളത്. എന്നാൽ അതൊക്കെ സമസ്തയുടെ കീ ഘടകങ്ങളായ സംഘടനകളിലും മറ്റുമൊക്കെ ആയിരുന്നുവെങ്കിൽ, അതായിരുന്നു ബലത്തിൽ അങ്ങനെയായിരുന്നു കണ്ടിരുന്നതെങ്കിൽ, ഇപ്പോൾ അത് 40 അംഗ സമസ്ത മുശാവറയിലും അത് പിടിമുറുക്കിയിരിക്കുന്നു, ആ ചേരിതിരിവുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നലത്തെ ഈ നദ്വിയുടെ വിശദീകരണത്തോടുകൂടി നമുക്ക് മനസ്സിലാവുന്നത്. ഇത് വലിയ അപകടകരമായ അവസ്ഥയാണ്. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെ വളർത്തുവാൻ വേണ്ടി, രാഷ്ട്രീയ താല്പര്യങ്ങൾ നിലനിർത്തുവാൻ വേണ്ടി മുശാവറയെ പോലും അപകടത്തിലേക്കാക്കുന്ന കള്ളങ്ങളും മറ്റുമൊക്കെ പ്രചരിപ്പിക്കുവാൻ വേണ്ടി ചിലർ രംഗപ്രവേശനം നടത്തുക എന്ന് പറയുമ്പോൾ അത് വളരെ സുന്നികളെ സംബന്ധിച്ചിടത്തോളം, സമസ്തയെ ഇഷ്ടപ്പെടുന്ന സമസ്തയുടെ അനുയായികളെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഇവിടെ ഈ നടന്ന സംഭവങ്ങളൊക്കെ ഉമർ ഫൈസി മുക്കം പറഞ്ഞതുപോലെ ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു, ഇതിൽ ഈ നദ്വിക്ക് എന്തോ ഒരു ഗൂഢലക്ഷ്യമുണ്ടെന്നും ഈ ലക്ഷ്യം ഈ അദ്ദേഹത്തിൻ്റെയോ അല്ലെങ്കിൽ ഉമർ ഫൈസി മുക്കത്തെ താറടിച്ചു കാണിക്കുവാനോ വേണ്ടിയാണ് ഇദ്ദേഹം ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. ഇതൊക്കെ വരും ദിവസങ്ങളിൽ കണ്ടറിയേണ്ടിയിരിക്കുന്നു, ഇതിൻ്റെ സത്യം പുറത്തു വരേണ്ടതുണ്ട്, നമ്മളൊന്നും കണ്ടിട്ടില്ല എന്നുള്ള വിഷയം ഞാൻ പറഞ്ഞിരുന്നു. എന്ന് ആ പറഞ്ഞ കാര്യം നമുക്കറിയാം, ഉമർ ഫൈസി മുക്കം എന്ന് പറയുന്ന ഒരു സാധാരണ പ്രവർത്തകനല്ല, അദ്ദേഹം സമസ്തയുടെ സെക്രട്ടറിയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പണ്ഡിതൻ 40 അംഗ മുശാവറ അംഗങ്ങളെ കള്ളന്മാർ എന്ന് വിളിക്കുമെന്ന് വിശ്വസിക്കുവാൻ കേരളത്തിലെ ഒരു സുന്നി പ്രവർത്തനയും കിട്ടുകയില്ല എന്ന് ബഹാവുദ്ദീൻ നദ്വിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷെ അദ്ദേഹം എന്നിരുന്നാലും ഈ സമസ്ത പ്രവർത്തകരല്ലാത്തവരോടുകൂടി, കേരള ജനങ്ങളോടുകൂടി പത്രമാധ്യമങ്ങളിലൂടെ അദ്ദേഹം അത്തരത്തിൽ പരാമർശം നടത്തി വളരെ മോശമായി പോയി. ഏതായാലും എന്താണ് നടന്നത് എന്ന് ഉമർ ഫൈസി മുക്കം ആ കത്ത് വായിക്കാൻ നോക്കുന്ന സമയത്ത് ഉണ്ടായ സംഭവങ്ങൾ, ഇറങ്ങിപ്പോകാൻ ആരു പറഞ്ഞു, എന്തുണ്ടായി എന്ന് ഉമർ ഫൈസി വിശദീകരിക്കുന്നുണ്ട്. നമുക്കതൊന്ന് കേൾക്കാം.
പറഞ്ഞത്, എന്നെ സംബന്ധിച്ചിടത്തോളമുള്ള കുറേ കത്തുകൾ ഉണ്ട്, അനുകൂലമായ കത്തുണ്ട്, പ്രതികൂലമായ കത്തുണ്ട്.
കാര്യമായ അജണ്ടകളൊക്കെ തീരുമാനിച്ചതിന് ശേഷം കത്തുകളുടെ ചർച്ചകളിലേക്ക് വന്നു. കുറേ കത്തുകൾ വായിച്ചു, അനുകൂലമുള്ളതും അല്ലാത്തതൊക്കെ വായിച്ചു. അതിനുശേഷം ബഹുമാനപ്പെട്ട പ്രസിഡന്റ് അവറുകൾ, തങ്ങളവറുകൾ സാധാരണ ഒരു മര്യാദ നില നിലയ്ക്ക് ഒരാളെക്കുറിച്ച് പരാമർശിക്കുമ്പം അദ്ദേഹത്തെ മുൻനിർത്തിക്കൊണ്ട് ചർച്ച ചെയ്യുന്ന ഒരു സുഖമല്ലല്ലോ എന്ന നിലയ്ക്ക് എന്നോടൊന്ന് ഈ അവസരത്തിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടി പറഞ്ഞു. എനിക്കതിന് അസ്വാരസ്യമൊന്നും ഉണ്ടായില്ല. പക്ഷേ എനിക്ക് തോന്നി ഈ കത്തുകളൊക്കെ എന്നെക്കുറിച്ച് മോശമായ കുറേ കത്തുകളുണ്ടല്ലോ, കുറേ കള്ളത്തരങ്ങളൊക്കെ അതിലുണ്ടായിരിക്കും, കുറ്റാരോപണങ്ങൾ, ഞാൻ ചെയ്യാത്ത ബന്ധപ്പെടാത്ത കാര്യങ്ങളൊക്കെ അതിലുണ്ടായിരിക്കുമെന്ന ബോധത്തോടു കൂടി തന്നെ ഞാൻ പറഞ്ഞു. അത് പറയുമ്പോൾ ഞാൻ കേട്ട് തെറ്റും ശരിയും വേർതിരിക്കാൻ എനിക്ക് ഞാനത് കേട്ടിരിക്കല്ലേ വേണ്ടത്. ഞാൻ നിങ്ങൾക്ക് ശല്യമൊന്നും ഉണ്ടാക്കാത്ത നിലയ്ക്ക് ഞാനത് കേട്ട് ഞാൻ മറുപടി തിരുത്തേണ്ടത് ഞാൻ തിരുത്താൻ ഞാൻ ഇവിടെ ഇരിക്കാം, അതല്ലേ ഭംഗി എന്ന് മാത്രമല്ല, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ അങ്ങനെയാണല്ലോ നമ്മൾ ചെയ്തു പോന്നതും. ആരെയുടെ മെമ്പർമാരിൽ ആരെങ്കിലും കുറിച്ച് ആരോപണമുണ്ടായിക്കഴിഞ്ഞാൽ അത് കേട്ട് ആ സദസ്സിൽ തന്നെ വെച്ച് അദ്ദേഹത്തിന് അതിനെന്തെങ്കിലും മറുപടി പറയാനുണ്ടെങ്കിൽ മറുപടി പറയലാണല്ലോ. അങ്ങനെയാണ് നമ്മളെ കീഴ്വഴക്കം. അങ്ങനെ നടന്ന ചില ഉദാഹരണങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ഇത് കേട്ട സദസ്സ് അത് ശരിയാണല്ലോ, അദ്ദേഹം അവിടെ ഇരുന്നോട്ടെ എന്ന് സദസ്സിൽ പലരും പറഞ്ഞു. അപ്പം ബഹുമാനപ്പെട്ട തങ്ങളവർകൾ, അധ്യക്ഷൻ തങ്ങളവർകൾ പറഞ്ഞു, അങ്ങനെ നിങ്ങൾക്കെല്ലാവർക്കും അഭിപ്രായമാണെങ്കിൽ ഇരുന്നോട്ടെ എന്ന നിലയ്ക്ക് തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ അവിടെ ഇരുന്നു. അങ്ങനെ കത്ത് എടുത്ത് വായിക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ സ്നേഹിതൻ നദ്വി ഉസ്താദ് പറഞ്ഞു, നിങ്ങളോട് അധ്യക്ഷൻ ഇറങ്ങിപ്പോവാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് കേൾക്കലല്ലേ മര്യാദ എന്നോട് ചോദിച്ചു. അപ്പോൾ അത് വളരെ ഗൗരവത്തിൽ ഒരു ശാസനാരൂപത്തിലാണ് അദ്ദേഹത്തിൻ്റെ വർത്താനം. അപ്പോൾ ഇതിൻ്റെ മുമ്പ് ഇവിടെ സദസ്സിൽ പറഞ്ഞതും തങ്ങൾ അനുവാദം തന്നതുമൊക്കെ മനസ്സിലാക്കാത്ത രൂപത്തിലാണ് അദ്ദേഹത്തിൻ്റെ വർത്തമാനം. അപ്പോൾ അതിന് ഞാനും അദ്ദേഹവുമായിട്ട് കുറച്ച് വാക്കുകളൊക്കെ നടന്നിട്ടുണ്ട്. ആ വാക്കുകളിൽ ഞാൻ എനിക്കെതിരായിട്ടുള്ള കള്ളത്തരങ്ങൾ എഴുതിയ കത്തുകൾ ചില കള്ളന്മാരിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, അത് കേൾക്കാനാണ് ഞാൻ ഇരിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞു. ആ പദം ഇദ്ദേഹം ചാനൽക്കാരോട് കള്ളന്മാരെന്ന് അദ്ദേഹത്തെയോ അല്ലെങ്കിൽ സദസ്സിനെയോ വിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രചരിപ്പിച്ചത്.
നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ. എനിക്കെതിരെ കള്ളക്കത്തുകൾ കൊണ്ടുവന്ന കള്ളന്മാരെന്നാണ് ഞാൻ പറയുന്നത്. അത് വളരെ വ്യക്തമാണ്. അല്ലാതെ ഞാനൊരിക്കലും എൻ്റെ സ്നേഹിതനെ പോലും നദ്‌വി സാഹിബിനെ പോലും ഞാൻ എന്താക്കില്ല, കള്ളെന്ന് പറയില്ല. പിന്നെയല്ലേ മുശാവറ അംഗങ്ങളായ തങ്ങളടക്കമുള്ളവരെ കള്ളൻ എന്ന് പറഞ്ഞ ഒരു പ്രചരണം അതൊരിക്കലും എൻ്റെ ഭാഗത്തുണ്ടാവില്ല. അങ്ങനെ ഒരു ബുദ്ധിമോശമൊന്നും എനിക്കില്ല.
ഈ ഒരു സംഭവത്തെയാണ് തികച്ചും വളച്ചൊടിച്ചുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇന്നലെ ബഹാവുദ്ദീൻ നദ്‌വി എന്ന് പറയുന്ന മുശാവറയിലെ ഒരംഗം തന്നെ വിശദീകരിച്ചത്. അതായത് ജനങ്ങൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന രീതിയിൽ അത് ഏതെങ്കിലും ഒരു തികച്ചും കാര്യങ്ങളെ മറച്ചിട്ടുകൊണ്ട് വിശദീകരിക്കുക എന്ന് പറയുമ്പോൾ ഞാൻ ചോദിക്കുന്നു, ഇവിടെ ഉമർ ഫൈസി മുക്കം വളരെ കൃത്യമായി ഇത് പറയുന്നുണ്ട്. ഇന്നലെ നടന്ന വിഷയങ്ങളും സംഭവങ്ങളൊക്കെ മുശാവറ തീരുമാനങ്ങളൊക്കെ വിശദീകരിച്ചുകൊണ്ടാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പോയിട്ടുള്ളത്. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ കത്ത് വായിക്കുന്ന സമയത്ത് കൃത്യമായി നിങ്ങൾ മാറി ഇരുന്നാൽ നല്ലതാണെന്ന് ഒരു മര്യാദ എന്നുള്ള നിലക്ക് അദ്ദേഹം മര്യാദയോടുകൂടെ പറഞ്ഞു. അപ്പോ എന്നെ സംബന്ധിച്ച് കളവ് എഴുതിയ കത്തും മറ്റുമൊക്കെ ഇല്ലാത്തതൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പൊ ആ കത്ത് ഇന്നതാണ് ശരിയെന്ന് പറഞ്ഞു തരാവാനും തെറ്റു തിരുത്തുവാനും എനിക്ക് കഴിയുമല്ലോ, അങ്ങനെ മുമ്പും ഇവിടെ ആളുകൾ ഇരുന്നിട്ടുണ്ടല്ലോ എന്ന് ഉദാഹരിച്ച് പറഞ്ഞു കൊടുത്ത് ആ സംഭവം മുശാവറ അംഗങ്ങളൊക്കെ അത് ശരിയാണല്ലോ, എല്ലാവരും അങ്ങനെ സമ്മതിച്ചതിന് ശേഷം ഉമർ ഫൈസി കത്ത് വായിക്കുന്ന സമയത്ത് അവിടെ ഇരിക്കുകയാണ്. അല്ലാതെ എന്നാ നിങ്ങൾക്കൊക്കെ സമ്മതമാണെങ്കിൽ അദ്ദേഹം ഇരുന്നു കൊള്ളട്ടെ എന്ന് അധ്യക്ഷനായ ജിഫ്രി മുത്തുക്കോയ തങ്ങളും സമ്മതം കൊടുത്തതിന് ശേഷമാണ് മുശാവറ സെക്രട്ടറി, സമസ്ത സെക്രട്ടറി ഈ ഉമർ ഫൈസി മുക്കം അവിടെ ഇരിക്കുന്നത്. പക്ഷെ കത്ത് വായിക്കാൻ തുടങ്ങുന്ന സമയത്ത് ബഹാവുദ്ദീൻ നദ്വിക്ക് മാത്രം ഒരു ഇറിറ്റേഷൻ ഉണ്ടാവുകയാണ്. നിങ്ങളോട് ഇറങ്ങിപ്പോവാൻ പറഞ്ഞതല്ലേ? അത് അങ്ങനെ തന്നെയാണ് ഉമർ ഫൈസി പറഞ്ഞത്. അദ്ദേഹം ഒരു ഷാഢ്യം, ഒരു കർശനം എന്ന നിലക്ക് സമസ്തയുടെ സെക്രട്ടറിയോട് നിങ്ങളോട് ഇറങ്ങിപ്പോവാൻ പറഞ്ഞതല്ലേ, പിന്നെ നിങ്ങൾ എന്തിനാണ് ഇവിടെ ഇരിക്കുന്നത് എന്ന രീതിയിൽ കർശനമായി പറഞ്ഞപ്പോൾ അദ്ദേഹവുമായി മാത്രം, ബഹാവുദ്ദീൻ നദ്വിയോട് മാത്രം വാക്ക് തർക്കമുണ്ടായി എന്ന് ഉമർ ഫൈസി വിശദീകരിക്കുകയാണ്. ഈ സംഭവത്തെ ഇന്നലെ ബഹാവുദ്ദീൻ നദ്വി പറഞ്ഞ എന്താണ്? ഉമർ ഫൈസി മുക്കത്തോട് ജിഫ്രി തങ്ങൾ ഇറങ്ങിപ്പോവാൻ പറഞ്ഞെന്നും ഞാൻ കള്ളന്മാർ വായിക്കുന്ന കത്തുകൾ, കള്ളന്മാരുടെ കത്തുകൾ കേൾക്കാനാണ് ഞാൻ ഇരിക്കുന്നത്, ഞാൻ ഇറങ്ങിപ്പോവില്ലെന്ന് ഉമർ ഫൈസി പറഞ്ഞെന്നും എന്നാൽ എല്ലാവരും കള്ളന്മാരാണെങ്കിൽ ഈ മുശാവറയിൽ ഞാനും ഒരാൾ, ഞാനും കള്ളനാണല്ലോ എന്ന് പറഞ്ഞ് ജിഫ്രി തങ്ങൾ ഇറങ്ങിപ്പോയി എന്ന മട്ടിലാണ് ഇന്നലെ അത് അവതരിപ്പിച്ചത്. എത്ര വലിയ വൈരുദ്ധ്യമാണ്! ഇതൊരു സമസ്ത മുശാവറ അംഗത്തിൽ നിന്ന് ഉണ്ടാവേണ്ടതാണോ? അതാണ് ഞാൻ ഇന്നലെ കൃത്യമായി പറഞ്ഞത്. ഞാനത് പറയുന്ന സമയത്ത് ബഹാവുദ്ദീൻ നദ്വിക്ക് ഇതിൽ എന്തോ ഒരു ഉദ്ദേശമുണ്ടെന്നും ഇതൊരിക്കലും വിശ്വസിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ലെന്നും ഇന്നലെയുള്ള എൻ്റെ വീഡിയോയിൽ പറഞ്ഞപ്പോൾ അടിയിൽ വന്ന് ചില ആളുകൾ കമന്റ് ചെയ്യാണ്, നടന്ന കാര്യം പിന്നെ ഈ ബഹാവുദ്ദീൻ നദ്വി വിശദീകരിക്കണ്ടേ, എങ്ങനെയാണ് വിശദീകരിക്കാതിരിക്കുക? ഞാൻ പറഞ്ഞു, ജിഫ്രി തങ്ങൾ പോലും ഇത്തരത്തിലൊരു വിഷയം മുശാവറയിൽ നടന്ന സംഭവങ്ങൾ വിശദീകരിക്കുക പ്രസിഡന്റോ സെക്രട്ടറിയോ ആണ്. ജിഫ്രി തങ്ങൾ ഇന്നലെ കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്, ഇത് വിശദീകരിച്ചിട്ടില്ല, പിന്നെ എന്തൊരു ഉദ്ദേശത്തിലാണ് നദ്വി പറയുന്നതെന്ന് മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അടിയിൽ വന്ന് ചില ആളുകൾ കമന്റ് ചെയ്യുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, നദ്വി വിശദീകരിച്ചതിന് എന്തിനാണ് തെറ്റ്, നിങ്ങൾക്ക് ഈ ഉമർ ഫൈസി മുക്കത്തെ മാത്രമേ മനസ്സിലാവുന്നുള്ളൂ എന്നൊക്കെയുള്ള രീതിയിൽ ഉള്ള സംസാരം. ഞാൻ പറഞ്ഞത് എത്ര കറക്റ്റായിരുന്നു എന്നുള്ളതാണ് ഉമർ ഫൈസി മുക്കത്തിന്റെ വിശദീകരണത്തിൽ മനസ്സിലാവും. അത് മാത്രമല്ല, നദ്വി ഇത്തരത്തിലൊരു കാര്യം മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞപ്പോ സമസ്തയുടെ ലെറ്റർ പേഡിൽ തന്നെ അതിന്റെ വിശദീകരണം വന്നു. ഇത്തരത്തിലൊരു സംഭവം സമസ്ത മുശാവറയിൽ നടന്നിട്ടില്ല എന്ന് കൃത്യമായി പറഞ്ഞു. മുശാവറയിലെ ലെറ്റർ ഹെഡിൽ വരുന്ന വാർത്തകളൊക്കെ തെറ്റാണെന്നാണോ? അപ്പൊ നടക്കാത്ത ഒരു സംഭവം വേറെ ഒരു രീതിയിൽ ഒരു സമസ്ത മുശാവറയുടെ അംഗത്തിന്റെ മുന്നിൽ അംഗത്തിൽ നിന്ന് തന്നെ വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം പിന്നെ സമസ്ത മുശാവറയിൽ ഇരിക്കാൻ യോഗ്യനാണോ എന്ന് നിങ്ങൾ എല്ലാവരും ചിന്തിക്കുക. കാരണം നദ്വി ചെയ്തിരിക്കുന്നത് വലിയ ഒരു തെറ്റ് തന്നെയാണ്. ഇനി ജിഫ്രി തങ്ങൾ ഇറങ്ങിപ്പോയ സംഭവത്തെക്കുറിച്ച് പറഞ്ഞല്ലോ, അതും ഉമർ ഫൈസി വിശദീകരിക്കുന്നുണ്ട്. നമുക്കതൊന്ന് കേൾക്കാം.
പിന്നെ തങ്ങൾ ഇറങ്ങിപ്പോയി എന്നാണ് പറഞ്ഞത്. ഞാനും ആ കള്ളന്മാരിൽപ്പെട്ടവനല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് തങ്ങൾ ഇറങ്ങിപ്പോയി എന്നാണ് നദ്വി സാഹിബ് പറഞ്ഞത്. തങ്ങൾ പലപ്പോഴും ഇറങ്ങിപ്പോവാറും വരാറുമുണ്ട് യോഗത്തിനിടയിൽ. നേതാക്കളൊക്കെ അങ്ങനെയാണ്, മൂത്രമൊഴിക്കാൻ പോവും, അതുപോലെ ഭക്ഷണം കഴിക്കാൻ പോവും, നിസ്കരിക്കാൻ പോവും, അങ്ങനെയൊക്കെ പലരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇറങ്ങിപ്പോവാറുണ്ട്. അങ്ങനെ ഒരു പോക്ക് അദ്ദേഹം പോയിട്ടുണ്ട്. അദ്ദേഹം പോയിട്ട് വിട്ടുപോയിട്ടില്ല, ഭക്ഷണം കഴിക്കാൻ പോയതാണ്. അങ്ങനെ ഭക്ഷണം കഴിച്ചു. അദ്ദേഹം പിന്നീട് യോഗ നടപടികൾ അദ്ദേഹം ഇറങ്ങിപ്പോകുമ്പോൾ ഇതുകൂടെ പറഞ്ഞിട്ടുണ്ട്, ഇനി ഒരുപാട് കത്തുകളുണ്ടല്ലോ, ആ കത്തുകൾ എന്നെ സംബന്ധിച്ച് മാത്രമല്ല ഒരുപാട് കത്തുകൾ വേറെയുണ്ട്, അതൊക്കെ ചർച്ച ചെയ്യാൻ എനിക്ക് ഒരുപാട് സമയമാവും. ഇപ്പം തന്നെ ഒരു 2 മണീൻ്റെ അടുത്തായിട്ടുണ്ട്. ഇനി ഇവിടെയൊക്കെ ഷുഗർ രോഗമൊക്കെ ഉള്ള ആൾക്കാരാണ് ഇതിലുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ തീർക്കാൻ സാധിക്കില്ല എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം പറഞ്ഞതാണ്. അതുകൊണ്ട് നമുക്ക് പിന്നീട് അടുത്തൊരു ദിവസം തന്നെ ഒരാഴ്ചയോ 10 ദിവസമോ കഴിഞ്ഞിട്ട് നമുക്ക് കൂടാമെന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹത്തിൻ്റെ പോക്ക്.
അത് അദ്ദേഹം ഭക്ഷണം കഴിച്ചതിന് ശേഷം അദ്ദേഹം ചാനലുകാരൊക്കെ വിളിച്ചുകൂട്ടി ഇതിൻ്റെ റിലീസ് വളരെ വ്യക്തമായിട്ട് തീരുമാനങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇത് വാസ്തവമാണല്ലോ. ആ സംഗതി ഈ രൂപത്തിൽ അതൊക്കെ നല്ല നിലക്ക് അവസാനിച്ചു. നല്ല തീരുമാനങ്ങൾ, 3-4 തീരുമാനങ്ങൾ എടുത്തു. അങ്ങനെ പിരിഞ്ഞ ഒരു യോഗത്തെ സംബന്ധിച്ചിടത്തോളം യോഗത്തിലെ ഒരു പ്രധാനപ്പെട്ട മെമ്പറായിരിക്കെ അദ്ദേഹം, എൻ്റെ സ്നേഹിതൻ, ഇങ്ങനെ ഒരു പരാമർശം നടത്തിയത് ഒരിക്കലും പാടില്ലാത്തതായിരുന്നു. അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തോട് യോജിച്ചതുമല്ല. അത് തീർച്ചയായിട്ടും അടുത്ത മുശാവറയിൽ തന്നെ അതൊരു വിഷയമാകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അതെ, ഉമർ ഫൈസി മുക്കം പറഞ്ഞതുപോലെ ഒരിക്കലും പാടില്ലാത്തതായിരുന്നു. അങ്ങനെ ഒരു വിഷയമാണ് ബഹാവുദ്ദീൻ നദ്വി ഇവിടെ ചെയ്തിരിക്കുന്നത്. കാരണം ജിഫ്രി തങ്ങളെ മേലുള്ള കളവ് ജനങ്ങളെ മൊത്തം നമ്മൾ ആരെയും തെറ്റിദ്ധരിക്കുവാനോ തെറ്റിദ്ധരിപ്പിക്കുവാനോ പാടില്ല എന്നാണ് നിയമം. അപ്പോൾ ഈ ലക്ഷക്കണക്കിന് വരുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അണികളെയും സമസ്തയിലെ ഉമർ ഫൈസി മുക്കത്തിനെതിരെ നടപടി ഉണ്ടാകും എന്നൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്ന മുസ്ലിമീങ്ങളും അമുസ്ലിമീങ്ങളുമായ മറ്റ് ലക്ഷോപലക്ഷം ആളുകളെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് പത്രമാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നുകൊണ്ട് ഇന്നലെ ബഹാവുദ്ദീൻ നദ്വി ഇത് വിശദീകരിച്ചത്, തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ. കാരണം ജിഫ്രി തങ്ങൾ അത്തരത്തിൽ ഞാൻ കള്ളനാണല്ലോ എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകുന്ന ഒരു സംഭവ വികാസം തന്നെ നടന്നിട്ടില്ല. അത് സമസ്ത തന്നെ ലെറ്റർ പേഡിൽ പറയുന്നു, ഇന്ന് ഉമർ ഫൈസി സെക്രട്ടറിയായ ഉമർ ഫൈസി പറയുന്നു. പിന്നെ നടന്നത് എന്താണ്? നമുക്ക് ഇത് ഇന്ന് കൊണ്ട് തീരില്ല, ഇന്നത്തെ ഒരുപാട് കത്തുകൾ ഇനിയും ബാലൻസ് ഉണ്ട്, നമുക്ക് അടുത്ത 10 ദിവസത്തിനുള്ളിൽ ഇരിക്കാമെന്ന് പറഞ്ഞാണ് ജിഫ്രി തങ്ങൾ പോയതെന്നാണ്. എന്നാൽ അത് തന്നെയാണ് പത്രമാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നുകൊണ്ട് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വിശദീകരിച്ചതും. തങ്ങൾ വിശദീകരിച്ചത് എന്താണ്? ഈ അടുത്ത് തന്നെ കത്തുകൾ ഇനിയും വിശദീകരിക്കാനും ചർച്ച ചെയ്യാനും ബാക്കിയുണ്ട്, 10 ദിവസത്തിനുള്ളിൽ 10-15 ദിവസത്തിനുള്ളിൽ വീണ്ടും മുശാവറ കൂടുമെന്നാണ് ഞങ്ങൾ തീരുമാനിച്ചത് എന്ന് പറഞ്ഞ് മുശാവറയുടെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളൊക്കെ ഉമർ ഫൈസി പറഞ്ഞതുപോലെ ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാം സമാധാനമായതിനു ശേഷം പത്രമാധ്യമങ്ങളോട് കാര്യങ്ങൾ വിശദീകരിക്കുക കൂടി ചെയ്തിട്ടാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പോയത്. എന്നാൽ ഉമർ ഫൈസി മുക്കത്തെ താറടിച്ച് കാണിക്കുവാൻ വേണ്ടി അദ്ദേഹത്തിനെതിരെ സമസ്ത മുശാവറയിൽ ഒരു നടപടിയും ഉണ്ടായില്ലെന്ന മനോവിഷമത്തിൽ തന്നെ ബഹാവുദ്ദീൻ നദ്വി മാധ്യമങ്ങളോട് ഒന്നുകൂടി അദ്ദേഹത്തെ താറടിച്ച്. കാരണം ഞങ്ങളുടെ നാട്ടിലൊക്കെ പതകളുടെടുത്തിൽ കുയിക്കുക എന്ന് പറയും, പതയുള്ള മണ്ണ് കുയിക്കാൻ വേഗം കഴിയല്ലോ എന്ന് പറഞ്ഞതുപോലെ ഉമർ ഫൈസി മുക്കം ഈ ഖാളി വിഷയത്തിൽ നടത്തിയ പരാമർശം ചില മുസ്ലിം ലീഗ് അനുഭാവികളെ അദ്ദേഹത്തിനെതിരെ നടപടി വേണം എന്നൊക്കെയുള്ള രീതിയിലും മറ്റുമൊക്കെ മാധ്യമങ്ങളിലും മറ്റുമൊക്കെ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഇന്ന് ഏതെങ്കിലും രീതിയിൽ നടപടി ഉണ്ടാകുമെന്നൊക്കെ ചിലർ ധരിക്കുന്ന സമയത്ത് ഇത്തരത്തിലൊരു പരാമർശം ഇങ്ങനെ മുശാവറ അംഗങ്ങളെപ്പോലും കള്ളന്മാരെന്ന് വീണ്ടും ഇദ്ദേഹം വിളിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിനെതിരെ ഒന്നുകൂടി പിരിമുറുക്കം ഉണ്ടാക്കാമല്ലോ എന്ന് കരുതി മാത്രം ഒരു വലിയ കള്ളം ഒരു മുശാവറ അംഗത്തിൻ്റെ പക്കലിൽ നിന്ന് ഉണ്ടായത് എത്ര വലിയ മോശമാണ്. അദ്ദേഹത്തെ ഇനി മുശാവറയിൽ എടുക്കാൻ പറ്റുമോ, ഇരുത്താൻ പറ്റുമോ എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്യേണ്ട വിഷയം തന്നെയാണ്. ഉമർ ഫൈസി മുക്കം പറഞ്ഞതുപോലെ അടുത്ത മുശാവറയിൽ തന്നെ ഇതിനൊരു തീരുമാനമുണ്ടാകും. ഇത്തരത്തിലുള്ള വലിയ അച്ചടക്ക ലംഘനത്തിന് അത് ചർച്ച ചെയ്ത് അതിനുള്ള തീരുമാനമെടുക്കുക തന്നെ ചെയ്യുമെന്നാണ് ഉമർ ഫൈസി പ്രതീക്ഷിക്കുന്നത് എന്ന് പറഞ്ഞു. നമ്മൾ ഏവരും പ്രതീക്ഷിക്കുന്നത് അത് തന്നെയാണ്. ഈ വിഷയങ്ങളൊക്കെ വിശദീകരിക്കുന്ന സമയത്ത് പോലും ഉമർ ഫൈസി മുക്കം പറയുന്നു, അദ്ദേഹത്തെ സ്നേഹിതൻ, എൻ്റെ സ്നേഹിതൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെ രീതിയിൽ ഈ നദ്വിയെ പോലും വളരെ നല്ല ഭാഷയിലാണ് അഭിസംബോധനം ചെയ്യുന്നത്. അത് മാത്രമല്ല, സമസ്ത മുശാവറയിലെ വലിയ പണ്ഡിതന്മാരായ ആളുകളെ കള്ളന്മാരെന്ന് വിളിക്കാൻ മാത്രം ബുദ്ധിമോശം എനിക്ക് സംഭവിച്ചിട്ടില്ല എന്ന് അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞു. ഞാൻ മുമ്പൊക്കെ ഒരുപാട് പറഞ്ഞതുപോലെ ഈ ഉമർ ഫൈസി മുക്കം എന്ന് പറയുന്നത് കാര്യങ്ങളിൽ വളരെ കൃത്യമായി പല സംഭവങ്ങളിലും വളരെ സമയത്ത് തന്നെ ഇടപെടുന്ന വിവരമുള്ള ഒരു പണ്ഡിതനാണ് സമസ്തയിലുള്ള ജിഫ്രി മുത്തുക്കോയ തങ്ങളും അതുപോലെ ഈ ഉമർ ഫൈസി മുക്കം എന്നൊക്കെ പറയുന്നത്. നമുക്കറിയാം, ഒരുപാട് ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ തട്ടമിടാതെ നടന്ന ഈ സുഹറ, ഈ മുസ്ലിം സ്ത്രീകൾ തട്ടമിടുന്നതിനെതിരെ ഒരു പ്രവർത്തക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രംഗപ്രവേശനം നടത്തിയപ്പോൾ അതിനെതിരെയും പലപ്പോഴും മുസ്ലിം സ്ത്രീകളുടെ തട്ടമിടുന്ന വിഷയത്തിലും അതുപോലെ ഇസ്ലാമികപരമായ പൊതുസമൂഹത്തിൽ നടക്കുന്ന ഓരോ വിഷയത്തിനും, ഇപ്പോൾ മുനമ്പം വിഷയത്തിലും അതുപോലെ ഈ ഖാദി വിഷയത്തിലും, ഖാദി വിഷയത്തിൽ മാത്രമല്ല മുമ്പും പല വിഷയങ്ങളും ഇസ്ലാമികപരമായി മുസ്ലിമീങ്ങളുടെ പേരിൽ പല സംഭവങ്ങളും നടക്കുമ്പോൾ അതിലൊക്കെ ഇസ്ലാമിൻ്റെ വിധി കൃത്യമായി പറഞ്ഞു കൊടുക്കുന്ന ഒരു പണ്ഡിതനാണ് ഉമർ ഫൈസി. അത്തരത്തിൽ അദ്ദേഹം ഒരു ഖാദിയാവണമെങ്കിൽ വിവരം വേണമെന്ന മസ്അല പറഞ്ഞതിൻ്റെ പേരിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് അത് കൊണ്ടിട്ടുണ്ടെങ്കിൽ അത് സമസ്ത മുശാവറയിൽ ആ രാഷ്ട്രീയ പാർട്ടിയെ രക്ഷിക്കുന്നതിന് വേണ്ടി ഉമർ ഫൈസിയെ താറടിച്ച് കാണിക്കുവാൻ വേണ്ടി ആരെങ്കിലും ശ്രമിച്ചാൽ അത് വിലപ്പോവില്ല, വളരെ മോശമെന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. നദ്വിയുടേത് അദ്ദേഹത്തിൻ്റെ ഈ പ്രവർത്തനം സമസ്തക്കോ സമസ്ത മുശാവറയിലെ അംഗങ്ങൾക്കോ സമസ്തയുടെ ഈ ചര്യക്കോ ചേർന്നതല്ലെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം വിട. നമുക്ക് വീണ്ടും കാണാം.